അന്താരാഷ്ട്ര യോഗാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാളം വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. യോഗയുടെ പ്രാധാന്യത്തെയും നേട്ടങ്ങളെയും കുറിച്ച് അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയൊന്നിന് രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു വരുന്നു. ശാരീരികവും മാനസികവും ആത്മീയവുമായ നേട്ടങ്ങളാൽ ലോകമെമ്പാടും പ്രചാരം നേടിയ പുരാതന പരിശീലനമാണ് യോഗ. സ്ത്രീ ശാക്തീകരണത്തിന് യോഗ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് യു എൻ ജനറൽ അസംബ്ലിയുടെ അറുപത്തി ഒൻപതാമത് സെഷനിൽ നടത്തിയ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗാ ദിനം എന്ന ആശയവുമായി മുന്നോട്ട് വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയൊന്നിന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നു. യോഗയുടെ ഗുണങ്ങൾ ജനങ്ങളിലേക്കെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിനാണ് ആദ്യമായി യോഗാ ദിനം ആഘോഷിച്ചത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഏറെ നല്ലതാണ് യോഗ. ഏകാഗ്രത വളർത്തുക, മൊത്തത്തിലുള്ള ക്ഷേമം വളർത്തുക എന്നിവ ഉൾപ്പെടെയുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യ ഗുണങ്ങൾ യോഗ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നു. വിഷാദവും ഉത്കണ്ഠയും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യോഗ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശരിയായ പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ ഒരാളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് യോഗ പ്രയോജനകരമാണ്. രോഗപ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കാൻ യോഗ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. യോഗ എന്ന വാക്കിനർത്ഥം യോഗം, സംയോഗം, കൂടിച്ചേരൽ എന്നൊക്കെയാണ്. ഭൗതിക ശരീരവും മനസ്സിൻ്റെ ഉള്ളറകളിലെ ദിവ്യ ചൈതന്യവും അഥവാ ആത്മാവും തമ്മിലുള്ള കൂടിച്ചേരലാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും അന്താരാഷ്ട്ര യോഗാ ദിനം ആശംസകൾ. Thank you for watching.